ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷാഫലം മെയ് ഒൻപതിന് പ്രഖ്യാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്തൊട്ടാകെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. എട്ടാം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിലും മിനിമം മാർക്ക് എന്നത് അടുത്ത അധ്യയന വർഷം മുതൽ കർശനമാക്കും.
ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ മാർച്ച് മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയും ഹയർ സെക്കൻഡറി പരീക്ഷ മാർച്ച് ആറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുമാണ് നടന്നത്. S S L C model പരീക്ഷ ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് നടത്തിയത്. എഴുപത്തിരണ്ട് ക്യാമ്പുകളിലായായിരുന്നു മൂല്യനിർണയം. എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് ഒൻപതിനെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
മെയ് മാസം ഒമ്പത് വെള്ളിയാഴ്ച എസ് എൽ സിയുടെ ഫലം പ്രഖ്യാപിക്കുന്നതാണ്.
എട്ടാം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിലും മിനിമം മാർക്ക് എന്നത് അടുത്ത അധ്യയന വർഷം മുതൽ കർശനമാക്കും. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലും സബ്ജക്ട് മിനിമം നടപ്പാക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി മുപ്പത് ശതമാനത്തിൽ കുറവായി സ്കോർ നേടിയ കുട്ടികളുടെ വിവരങ്ങൾ സമ്പൂർണ്ണ പ്ലസ് വഴി ശേഖരിച്ചു.
സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. അതിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി തൊള്ളായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പെൺകുട്ടികളുമുണ്ട്. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയത്. ഏറ്റവും കുറവ് കുട്ടികൾ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ്. ഗൾഫ് മേഖലയിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികളും ലക്ഷദ്വീപ് മേഖലയിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളും പരീക്ഷ എഴുതി. ഇവർക്ക് പുറമെ ഓൾഡ് സ്കീമിൽ എട്ട് കുട്ടികളും പരീക്ഷ എഴുതിയിരുന്നു. സംസ്ഥാനത്തൊട്ടാകെ എഴുപത്തിരണ്ട് കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ രണ്ട് ഘട്ടങ്ങളിലായി മൂല്യനിർണ്ണയം കഴിഞ്ഞ് മാർക്ക് എൻട്രി നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.